അതോട് ഇൻഷാ അല്ലാഹ് ആ കൂപ്പൺ എല്ലാവരും വാങ്ങുക. അതിലെല്ലാവരും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തിരിപ്പിക്കുക. എന്നിട്ട് രണ്ടായിരം രൂപ ഇവിടെ എത്തിക്കുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്കെല്ലാവർക്കും തബറുക്കിന് ഇവിടുന്ന് മന്ത്രിച്ച കാശ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ സൂക്ഷിക്കുക. അള്ളാഹു താല നിങ്ങൾക്ക് വലിയ ബർക്കത്ത് നൽകി, അള്ളാഹു താല വലിയ റാഹത്ത് നൽകി, വലിയ ഫത്ഹ് നീ നൽകണേ അള്ളാഹ്, വലിയ ഇസ്സത്ത് നൽകണേ അള്ളാഹ്, വലിയ സലാമത്ത് നൽകണേ അള്ളാഹ്. ഇന്നിവിടുന്ന് കിട്ടിയ ഈ ഊർജം ഇൻഷാ അള്ളാഹ് നാട്ടിൽ ചെന്ന് അപ്പം ഇൻഷാ അള്ളാഹ് നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഇൻഷാ അള്ളാഹ് അതിൻ്റെ പണി പെട്ടെന്ന് പൂർത്തീകരിച്ചിട്ട് നമുക്ക് അവിടത്തേക്ക് ഇൻഷാ അള്ളാഹ് ഉദ്ഘാടനം ചെയ്യാൻ കഴിയണം. സ്വാതന്ത്ര്യം ഭവൻ നമുക്ക് പടുത്തുയർത്താൻ കഴിയണം. നമുക്ക് സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ കഴിയണം. എല്ലാ അർത്ഥത്തിലും നീ തൗഫീക്ക് നൽകണേ അള്ളാഹ്. മഹാനായ ഖുർത്തു സാദാത്ത് സൈഫ് ഫضൽ കോയമത്തങ്ങളുടെ ഇൻഷാ അള്ളാഹ് നാൽപ്പത് വളരെ വിപുലമായ രൂപത്തിൽ ഇൻഷാ അള്ളാഹ് ആഗസ്റ്റ് പതിനേഴിന്, ഞാൻ ആഗസ്റ്റ് പത്തിന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയാണ്. അപ്പം തന്നെ ഫിസിയോതെറാപ്പി തുടങ്ങി. എല്ലാ ദിവസവും ഇപ്പോൾ ഫിസിയോതെറാപ്പി നടക്കുന്നതാണ്. ഞാൻ പറയുന്നുണ്ട്, ഈ കൊല്ലത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ സബുക്ക് ഞാൻ ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ആഴ്ച ഫിസിയോതെറാപ്പിയും കൂടി നടക്കുന്നതാണ്. അപ്പം ഇൻഷാ അള്ളാഹ് ഇനിയിപ്പോൾ ഞാനത് പറഞ്ഞ് നിങ്ങൾ ചോദിക്കരുത് എന്താ, അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് വളരെ വിപുലമായിട്ട് തന്നെ ഇൻഷാ അള്ളാഹ് എല്ലാവരും എത്തണം. എത്തണം.